നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളെ നാട്ടിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള ഒരുക്കങ്ങൾ നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ വിവിധ തരത്തിലുള്ള തയ്യാറെടുപ്പുകളും അതോടൊപ്പം നടക്കുന്നുമുണ്ട്. കുവൈത്തിൽ നിന്നും നാട്ടിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യക്കാർക്ക് രജിസ്റ്റർ ചെയ്യാൻ ഇന്ത്യൻ എംബസി പ്രത്യേക വെബ് പേജ് സജ്ജീകരിച്ചിട്ടുണ്ട്. മടങ്ങാൻ ആഗ്രഹിക്കുന്നവരുടെ വിവരം ശേഖരിക്കുക മാത്രമാണ് രജിസ്ട്രേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നും വിമാന സർവീസ് പുനരാരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ തീരുമാനമെടുത്തിട്ടില്ലെന്നും എംബസി അറിയിച്ചു. മടങ്ങാൻ ആഗ്രഹിക്കുന്ന പ്രവാസി കുടുംബത്തിലെ ഓരോ വ്യക്തിയും രജിസ്ട്രേഷൻ നിർവഹിക്കണം. കമ്പനികളിലെ ജീവനക്കാരും വ്യക്തിപരമായി രജിസ്ട്രേഷൻ പൂർത്തിയാക്കണമെന്നും എംബസി അറിയിച്ചു. യാത്രാ വിമാനങ്ങൾ തുടങ്ങുന്ന കാര്യം പിന്നീട് അറിയിക്കും. കോവിഡ് പശ്ചാത്തലത്തിൽ കേന്ദ്ര സർക്കാർ പിന്തുടരുന്ന നിയന്ത്രണങ്ങളും നിയമങ്ങളും പാലിച്ചായിരിക്കും മടക്കയാത്രയെന്നും എംബസിയുടെ അറിയിപ്പിൽ പറയുന്നു. indembkwt.com/eva/ എന്ന ലിങ്കിൽ കയറി രജിസ്റ്റർ ചെയ്യാം. നേരത്തെ നോർക്കയിൽ രജിസ്റ്റർ ചെയ്തവരും എംബസി സൈറ്റിൽ രജിസ്റ്റർ ചെയ്യേണ്ടി വരും. വിമാനയാത്രാ ചെലവ് സ്വന്തമായി വഹിച്ചു കൊള്ളാമെന്നും നാട്ടിലെത്തിയാൽ 14 ദിവസം സ്വന്തം ചെലവിൽ നിർബന്ധിത ക്വാറന്റൈനിൽ കഴിയുമെന്നും ഉള്ള ഉറപ്പും അപേക്ഷകർ നൽകേണ്ടതുണ്ട്. അതേസമയം വിവരം ശേഖരിക്കുക മാത്രമാണ് രജിസ്ട്രേഷൻ കൊണ്ട് ലക്ഷ്യമിടുന്നതെന്നും വിമാന സർവീസ് പുനരാരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ തീരുമാനമൊന്നും തന്നെ എടുത്തിട്ടില്ല എന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുമുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.